ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് അടിപൊളിയായിട്ടുള്ളൊരു കൊഞ്ച് ചമ്മന്തിപ്പൊടിയാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. ഇതൊക്കെ നമുക്ക് മുന്നേ ചെയ്തു വെച്ചിരിക്കുകയാണെങ്കിൽ നമുക്കിപ്പം ലഞ്ചിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് എടുത്ത് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത് വളരെ ടേസ്റ്റി ആയിട്ടും വളരെ ക്രിസ്പി ആയിട്ടുള്ള നമ്മുടെ കൊഞ്ച് ചമ്മന്തിപ്പൊടി നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത് ആദ്യമായിട്ട് ഞാനിവിടെ വറ്റൽമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്, കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്, ഇഞ്ചി എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് പുളിയും എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് തേങ്ങയാണ്. ഞാൻ ദേ ഇങ്ങനെയാണ് തേങ്ങ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് തിരികെ തേങ്ങ എടുക്കാവുന്നതാണ്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ മെയിൻ ഐറ്റമായിട്ടുള്ള കൊഞ്ച്. ഞാനിവിടെ ഒരു 250 ഗ്രാമാണ് ഇത് എടുത്തിട്ടുള്ളത്. ഞാൻ ദേ എന്നിട്ടത് ഉപ്പും കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് ആ വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഇതിൽ മണലൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് തന്നെ നമ്മളിത് ഒരു 5-6 വെള്ളത്തിലെങ്കിലും നന്നായിട്ട് കഴുകിയെടുക്കുക. എന്നിട്ട് ഞാൻ ദേ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ ആ വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഞാൻ ദേ വറ്റൽമുളക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കത് മാറ്റി വെക്കാം. അപ്പോൾ ദേ നമ്മൾ ആ ഒരു എണ്ണയിൽ തന്നെയാണ് ഞാനിവിടെ ആ തേങ്ങ ഇട്ട് കൊടുക്കുന്നത്. ആ തേങ്ങ ഞാൻ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഓൾറെഡി ഞാനിത് കട്ട് ചെയ്ത് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പം ഇങ്ങനെ എടുക്കുന്നത്. നിങ്ങൾക്ക് നോർമലി തിരികെ തന്നെ എടുക്കാവുന്നതാണ്. അപ്പോൾ ദേ ഞാൻ ദാ തേങ്ങയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് വഴറ്റി കൊടുക്കുവാണ്. നമുക്കിത് നന്നായിട്ട് വഴണ്ട് വരണം. അതിൻ്റെ കളറൊക്കെ മാറുന്നത് വരെ നമുക്കിത് വഴറ്റി കൊടുക്കണം. ഇത് കുറേ സമയം എടുക്കും. അപ്പോൾ നമ്മൾ അതുപോലെ ചെയ്യുക. അപ്പോൾ ആ കളറ് മാറുന്നത് വരെ നമുക്കിത് വഴറ്റി കൊടുക്കാം. അങ്ങനെ ദേ വഴറ്റിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ ഞാൻ നമ്മുടെ കൊച്ചുള്ളിയും അതുപോലെ ഇഞ്ചിയും കൂടെ കട്ട് ചെയ്തത് ഇതിലേക്ക് എടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതും ഇതിൻ്റെ കൂടെ തന്നെ കിടന്ന് നന്നായിട്ട് വഴണ്ടോട്ടെ. അപ്പോൾ ദേ ഈ ഒരു കളറായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു 1/2 ടീസ്പൂൺ ഉപ്പാണ് ആഡ് ചെയ്ത് കൊടുത്തത്. എന്നിട്ട് നമ്മൾ മുന്നേ എടുത്തു വെച്ചിട്ടുള്ള നമ്മുടെ പുളി, ആ പുളിയും കൂടെ നമ്മളിത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കറിവേപ്പില അതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇത് കളറൊക്കെ ഏകദേശം മാറി വന്നിട്ടുണ്ട്. പക്ഷെ നമുക്കിത് പോരാ, ഇനിയും നമുക്ക് കളറ് മാറണം. അപ്പം നമുക്കിത് നന്നായിട്ട് പിന്നെയും ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ അതേ കുറച്ചുകൂടെ ഒന്ന് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിത് മാറ്റി തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. എന്നിട്ട് ഞാൻ ദേ പിന്നെ ഒരു പാൻ വെച്ച് കൊടുത്തു. അതിലേക്ക് നമ്മുടെ കൊഞ്ച് നന്നായിട്ട് കഴുകിയത് ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ അതിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. നിങ്ങൾ നന്നായിട്ടിത് വെള്ളമൊക്കെ ഊറ്റിയിട്ട് എടുക്കുക. അപ്പോൾ അതേ ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ടിത് വഴറ്റി കൊടുത്തുകൊണ്ടിരിക്കണം. അതിൻ്റെ ആ ഒരു നനവൊക്കെ മാറണം. അപ്പം നന്നായിട്ടിത് ഡ്രൈ ആവണം. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുക.
അപ്പോൾ ഇതേ നമ്മൾ കൈകൊണ്ട് തൊടുമ്പം അതൊന്ന് പൊടിയുന്ന തരത്തിൽ നമ്മളിത് ചെയ്തെടുക്കുക. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ പരുവം. ഇനി നമുക്കിത് മാറ്റി വെച്ചിട്ട് ഒന്ന് തണുക്കാൻ വെക്കാം. എന്നിട്ട് ഇതേ നമ്മൾ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തു. ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ ഇതേ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഉണക്ക കൊഞ്ച് ചമ്മന്തിപ്പൊടി ഇവിടെ തയ്യാറായിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പമായിട്ട് നമുക്ക് പെട്ടെന്ന് ലഞ്ചിനൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡിഷാണിത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മുകളിലുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കണ്ട. Thank.